ഹലോ ചങ്ങായിമാരെ, ഇന്ന് മുത്താറി കൊണ്ടൊരു അടിപൊളി ബോൾസ് ഉണ്ടാക്കിയെടുത്താലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1.5 കപ്പ് മുത്താറി എടുത്തിട്ടുണ്ട്. അതിനെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇളം ചൂടോടെ തന്നെ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ലേശം ചൂടുള്ള വെള്ളം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചപ്പാത്തിയുടെ മാവിന്റെ പരിവാക്കി എടുക്കുക. ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസായി ഉരുട്ടിയെടുക്കാം. ഒരു ചട്ടി എടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലേറ്റിൽ ബോൾസ് വെച്ച് കൊടുക്കുക. അരമണിക്കൂർ ആവിയിൽ വേവിച്ചെടുക്കുക. നമ്മുടെ ബോൾസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബോൾസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ഇവിടെ 1/4 കപ്പ് അളവിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ശർക്കര നന്നായി മെൽട്ടായി വരുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. നല്ല അടിപൊളി റാഗി ബോൾസ് അല്ലെങ്കിൽ മുത്താറി ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Bye bye.